നടി സൗന്ദര്യയെ കൊല്ലാൻ വിമാനാപകടം ആസൂത്രണം ചെയ്തു. തെലുങ്ക് നടനുമായുള്ള ഭൂമി തർക്കം സൗന്ദര്യയുടെ ജീവനെടുത്തുവെന്ന് വെളിപ്പെടുത്തൽ. അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയ സാമൂഹിക പ്രവർത്തകനും മരണഭയത്തിൽ. അമിതാഭ് ബച്ചന്റെയും mohanlal ഇന്റെയും നായികയായി അഭിനയിച്ച സൗന്ദര്യയുടെ ഞെട്ടിക്കുന്ന മരണത്തിന് പിറകിലെ ദുരൂഹത ഇനിയും വിട്ടൊഴിയുന്നില്ല. മലയാളികൾ നെഞ്ചിലേറ്റിയ നടിയാണ് സൗന്ദര്യ. കന്നഡ സിനിമാ താരമായി എത്തിയ സൗന്ദര്യ തെന്നിന്ത്യൻ ഭാഷാ ചിത്രങ്ങളിലെല്ലാം താരമൂല്യമുള്ള നടി എന്ന നിലയിൽ സാന്നിധ്യമറിയിച്ചിരുന്നു. ജയറാം നായകനായ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന സിനിമയിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ സൗന്ദര്യ mohanlal നായകനായ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലും മികവറിയിച്ചു. സിനിമാ മേഖലയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് ചുവടുമാറ്റിയ സൗന്ദര്യ 31-ാം വയസ്സിൽ ഒരു രാഷ്ട്രീയ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകവെ വിമാനാപകടത്തിൽ അതിദാരുണമായി മരിച്ചത് രാജ്യത്തെ നടുക്കുന്ന വാർത്തയായിരുന്നു. 2004 ഏപ്രിൽ 17-ന് കരീംനഗറിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ സ്വകാര്യ ജെറ്റ് തകർന്നാണ് താരവും സഹോദരനും മരിച്ചത്. അവിഭക്ത ആന്ധ്രാപ്രദേശിൽ നടന്ന ഈ സംഭവത്തിൽ ഇരുവരുടെയും മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞിരുന്നു. നടി സൗന്ദര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ പലതരം വിവാദങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും വിവാദങ്ങൾ ഉയരുന്നു. തെലുങ്കിലെ മുതിർന്ന നടൻ മോഹൻ ബാബുവിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. നടിയുടേത് വെറും അപകടമരണമല്ലെന്നും ആസൂത്രിത കൊലപാതകമാണെന്നുമാണ് ഉയരുന്ന ആരോപണം. ചിട്ടിമല്ലു എന്ന വ്യക്തിയാണ് ഖമ്മം പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. മോഹൻ ബാബുവുമായി ബന്ധപ്പെട്ട സ്വത്ത് തർക്കമാണ് സൗന്ദര്യയുടെ മരണത്തിന് പിന്നിലെന്നാണ് പരാതിക്കാരൻ ആരോപിക്കുന്നത്. നടി മരണപ്പെടുന്നതിന് മുൻപ് ഷംഷാദ് മേഖലയ്ക്ക് സമീപത്തായി ജൽപള്ളിയിൽ 6 ഏക്കർ ഭൂമി വാങ്ങിയിരുന്നു. ഭൂമി തനിക്ക് വിൽക്കണമെന്ന് മോഹൻ ബാബു സൗന്ദര്യയോട് ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ സൗന്ദര്യയുടെ സഹോദരൻ അമർനാഥ് ഷെട്ടി ഇടപാട് എതിർത്തെന്നാണ് വിവരം. ഇത് സൗന്ദര്യയുടെ കുടുംബത്തിനും മോഹൻ ബാബുവിനുമിടയിൽ സംഘർഷമുണ്ടാക്കിയെന്നാണ് പരാതിക്കാരൻ ആരോപിക്കുന്നത്. സൗന്ദര്യയുടെ മരണശേഷം മോഹൻ ബാബു ഭൂമി സ്വന്തമാക്കിയെന്നും പരാതിയിലുണ്ട്. ഈ വിഷയത്തിൽ ഇതുവരെ FIR register ചെയ്തിട്ടില്ല. ഭൂമി കയ്യേറ്റത്തിൽ മോഹൻ ബാബുവിന്റെ പങ്ക് അന്വേഷിക്കണമെന്നാണ് പരാതിക്കാരൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ചിട്ടിമല്ലു ജീവന് ഭീഷണിയുണ്ടെന്നും പോലീസ് സംരക്ഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഖമ്മം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർക്കും ജില്ലാ പോലീസ് ഓഫീസർക്കും പരാതി നൽകിയിട്ടുണ്ട്. മോഹൻ ബാബുവും ഇളയ മകൻ മഞ്ജു മനോജും തമ്മിലുള്ള സ്വത്ത് തർക്കവും പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആരോപണങ്ങളോട് മോഹൻ ബാബു ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. 1999-ൽ അമിതാഭ് ബച്ചൻ നായകനായി എത്തിയ സൂര്യവംശം എന്ന ചിത്രത്തിൽ രാധ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധേയമായ നടിയാണ് സൗന്ദര്യ. തെലുങ്കിലും തമിഴിലും മലയാളത്തിലും മുൻനിര നായകന്മാരോടൊപ്പവും സൗന്ദര്യ അഭിനയിച്ചിരുന്നു. തെലുങ്ക് സിനിമകളിൽ വില്ലൻ വേഷങ്ങളിൽ ശ്രദ്ധേയനായ താരമാണ് സംവിധായകൻ കൂടിയായ മോഹൻ ബാബു. സൗന്ദര്യയുടെ സ്വത്തിൽ ഇദ്ദേഹം കണ്ണുവെക്കാനിടയായ സാഹചര്യം എന്താണെന്ന് പരാതിക്കാരൻ വ്യക്തമാക്കിയിട്ടില്ല.
ഷംസാബാദിലെ 6 ഏക്കർ സ്ഥലത്ത് അവധിവേളകൾ ചെലവഴിക്കാൻ സൗന്ദര്യ ഇവിടെയുള്ള ഗസ്റ്റ് ഹൌസിൽ എത്താറുണ്ടായിരുന്നു. ഈ സ്ഥലം വിൽക്കാനാണ് സൗന്ദര്യയെയും സഹോദരനെയും മോഹൻ ബാബു നിർബന്ധിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ സ്ഥലം വിൽക്കാൻ സൗന്ദര്യയും സഹോദരനും തയ്യാറാകാതിരുന്നതോടെ തർക്കം രൂക്ഷമായെന്നാണ് പരാതിക്കാരൻ ആരോപിക്കുന്നത്. ചിട്ടിമല്ലുവിന്റെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. പരാതിക്കാരൻ ഇപ്പോൾ ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കാൻ എന്താണ് കാരണമെന്നും വ്യക്തമല്ല. പരാതിക്കാരന് സൗന്ദര്യയുമായോ മോഹൻ ബാബുവുമായോ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും അറിവായിട്ടില്ല. പോലീസ് പ്രാഥമിക പരിശോധന നടത്തിയ ശേഷം നിയമോപദേശം തേടുമെന്നാണ് വിവരം. അതേസമയം തനിക്ക് ഭീഷണിയുണ്ടെന്നും പരാതിക്കാരൻ പറയുന്നു. മോഹൻ ബാബുവിന്റെ മക്കൾ തന്നെ ഇല്ലാതാക്കുമെന്ന ഭയത്താൽ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ചിട്ടിമല്ലു.